നമസ്കാരം, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ് അരയാൽ. എന്നാൽ ഈ അരയാലിനും ഔഷധ ഗുണങ്ങൾ ഉണ്ട് എന്നൊക്കെയുള്ള കാര്യം നമ്മൾ പലർക്കും അറിയില്ല. എന്താണ് അരയാലിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിന് ഒരു രാസഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് ടാനിൻ ആണ് ഈ അരയാലിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകം. അതുപോലെ തന്നെ ഇതിന് ഒട്ടനവധി രോഗങ്ങൾക്കുള്ള ഒരു പ്രതിവിധി കൂടിയാണ് അരയാൽ. അത് ഏതാണ് ആ രോഗങ്ങളെന്ന് നോക്കാം. പ്രമേഹമാണ് ഒന്നാമത്തേത്. പ്രമേഹ രോഗികൾക്ക് അരയാലിൻ്റെ തൊലി കൊണ്ടുള്ള കഷായവും ഫലവും കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ മലതടസ്സമുള്ളവർക്ക് അരയാലിൻ്റെ പഴുത്ത കായ മലതടസ്സം മാറുന്നതിനൊക്കെ സാധാരണയായി ഉപയോഗിച്ച് വരുന്നതാണ്. ത്വക്ക് രോഗങ്ങളുള്ളവർക്ക് ചിലതരം ത്വക്ക് രോഗങ്ങളിൽ നിന്നും നിറവ്യത്യാസം വരുന്നു. ഇതിൽ അരയാലിൻ്റെ മുട്ട അരച്ച് പുരട്ടിയാൽ ഭേദമായി കിട്ടുന്നതാണ്. അതുപോലെ വാജീകരണത്തിന് അരയാലിൻ്റെ കായ, വേര്, തൊലി, മൊട്ട് ഇവയുടെ മിശ്രിതം പാലിൽ കാച്ചി പഞ്ചസാരയിലോ തേനിലോ ചേർത്ത് കഴിച്ചാൽ വാജീകരണത്തിന് വളരെ നല്ലതാണ്. അതുപോലെ ശ്വാസകോശ രോഗങ്ങൾക്ക് അരയാലിൻ്റെ ബലം കൊണ്ടുണ്ടാകുന്ന ചൂർണം ശ്വാസരോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. ഇങ്ങനെ ഒട്ടനവധി രോഗങ്ങൾക്കൊക്കെ ഒരു ഔഷധമാണ് നമ്മുടെ നാട്ടിലൊക്കെ സർവ്വസാധാരണമായി കാണപ്പെടുന്ന അരയാൽ. അപ്പോൾ ഇനിയെങ്കിലും അരയാലിൻ്റെ ഈ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമ്മളെല്ലാം പ്രത്യേകമൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ മറ്റൊരു ഔഷധ സസ്യത്തെക്കുറിച്ചുള്ള വീഡിയോയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും തന്നെ ബായ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ദയവായി ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു അറിവുമായി കാണാം. എല്ലാവർക്കും തന്നെ ശുഭദിനം.